കേബിൾടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സിഒഎ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായാണ് കൊല്ലം നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാനം നടത്തിയത്. കൊല്ലം ജില്ലാ ആശുപത്രിയിലായിരുന്നു രക്തം ദാനം ചെയ്തത്.
കേബിൾടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തിയത്. സിഒഎ കൊല്ലം നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു രക്തം ദാനം ചെയ്തത്. കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ സമ്മേളന സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ ടി വിനോദ് കുമാർ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ 11 മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ട്, ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന അനുബന്ധ പരിപാടിയുടെ ഭാഗമായിട്ട് കൊല്ലം നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ രക്തദാന ക്യാമ്പ് നടത്തുകയാണ്. ഇതിനു മുമ്പും കൊല്ലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി അനുബന്ധ പരിപാടികൾ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഐഎംഎയോട് സഹകരിച്ചുകൊണ്ട് ചവറയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ വേണാട് ഓഫീസിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ആ അനുഭവത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ആ സമ്മേളനത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശമാണ്.
മേഖലാ പ്രസിഡന്റ് ജിനൻ ഗോപാൽ, മേഖലാ സെക്രട്ടറി രാജീവ് കുഴിയം, ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് എസ്, മേഖലാ വൈസ് പ്രസിഡന്റ് രാജീവൻ പിള്ള, നോർത്ത് മേഖലാ കമ്മിറ്റി അംഗം ജോർജ് പാപ്പച്ചൻ, മേഖലയിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.